Mammootty നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ടർബോ. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. Mammootty തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പോസ്റ്റർ പുറത്തുവിട്ടത്. ഒരു പോലീസ് ലോക്കപ്പിന് മുന്നിൽ പ്രതികൾ എന്ന് തോന്നിക്കുന്നവർക്കൊപ്പം നിലത്ത് Mammootty ഇരിക്കുന്നതാണ് പോസ്റ്ററിലുള്ളത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ മാസ് ലുക്കിലാണ് Mammootty യെ വൈശാഖ് അവതരിപ്പിച്ചതെങ്കിൽ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിലേക്ക് വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ടർബോ ജോസിനെയാണ് കാണാൻ സാധിക്കുന്നത്. Mammootty ക്കൊപ്പം മറ്റ് രണ്ടുപേരും ഇത്തരത്തിൽ തറയിലിരിക്കുന്നുണ്ട്. മറ്റൊരു യുവാവ് സ്റ്റേഷനിലെ ലോക്കപ്പിനുള്ളിലാണ്. ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ട് കൈവിലങ്ങുകളും പോസ്റ്ററിൽ കാണാൻ സാധിക്കും. എന്തായാലും പ്രേക്ഷകർ പോസ്റ്റർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രമുഖ നിർമ്മാതാവ് ജോബി പോസ്റ്ററിനടിയിൽ നൂറ്റിയൊന്ന് കോടി രൂപ ഉറപ്പെന്നാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. നൂറോളം ദിവസം നീണ്ടുനിന്ന ടർബോയുടെ ഷൂട്ട് പാക്കപ്പായ വിവരം അടുത്തിടെ Mammootty അറിയിച്ചിരുന്നു. ടർബോ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ഫോട്ടോകളും Mammootty സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയായ ശേഷം സംവിധായകൻ വൈശാഖും ഹൃദ്യമായൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഈ മനോഹരമായ യാത്രയ്ക്ക് നന്ദി. നൂറ്റിനാല് ദിവസത്തെ തുടർച്ചയായ ഷൂട്ടിംഗ്, എണ്ണമറ്റ ഓർമ്മകൾ, എന്നും നിലനിൽക്കുന്ന ബന്ധങ്ങൾ, ഫ്രെയിമുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ടീമിന് വലിയൊരു നന്ദി. നിങ്ങൾ നൽകുന്ന പിന്തുണ എന്റെ അഭിനിവേശം വർദ്ധിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളൊരു ജീവൻ രക്ഷകനാണ്. Mammootty കമ്പനിക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു എന്നാണ് വൈശാഖ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരുന്നത്. അതേസമയം മധുര രാജ എന്ന ചിത്രത്തിന് ശേഷം വൈശാഖും Mammootty യും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. സംവിധായകൻ കൂടിയായ മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ടർബോ ഒരു ആക്ഷൻ കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ തുറന്നു പറഞ്ഞിരുന്നു. കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core വിജയങ്ങൾക്ക് ശേഷം Mammootty കമ്പനിയുടെ ബാനറിൽ എഴുപത് കോടി ബജറ്റിലാണ് സിനിമ നിർമ്മിച്ചത്. അതേസമയം Mammootty ക്കൊപ്പം കന്നഡ സൂപ്പർ താരമായ രാജ് ബി ഷെട്ടിയും ടർബോയിൽ അഭിനയിക്കുന്നുണ്ട്. തെലുങ്കു താരം സുനിലും ചിത്രത്തിന്റെ ഭാഗമാണ്. ടർബോയ്ക്ക് നൂറ് ദിവസത്തെ ഷൂട്ടിംഗ് ആവശ്യമാണെന്ന് നേരത്തെ തന്നെ വൈശാഖ് അറിയിച്ചിരുന്നു. എന്നാൽ അതിൽ കൂടുതലായെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റിനാല് ദിവസങ്ങളെടുത്താണ് ടർബോയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതെന്ന് വൈശാഖിന്റെ പോസ്റ്റിലും പറഞ്ഞിരുന്നു. വിഷ്ണു ശർമ്മ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് ജസ്റ്റിൻ വർഗീസ് ആണ് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും ക്രിസ്റ്റോ സേവ്യർ ആയിരിക്കും സംഗീതം ഒരുക്കുക എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുക എന്നത് തികച്ചും അപൂർവമായ ഒരു കാഴ്ചയാണ്. ചിത്ര സംയോജകനായി എത്തുന്നത് ഷമീർ മുഹമ്മദാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ് ചിത്രത്തിന്റെ വിതരണം നിർവഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.